ഹലോ, ഇത് നമ്മുടെ ലഞ്ച് ഇതൊക്കെയാണ് കേട്ടോ. നമ്മളൊരു കൊച്ചു ലഞ്ച്, നമ്മുടെ വീടിന്റെ ചുറ്റുമുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു ലഞ്ചാണ്. നമ്മളിതാ വാഴപ്പൂവും മുതിരയും ഒരു തോരൻ വെച്ചിട്ടുണ്ട് കേട്ടോ. വാഴപ്പൂവും മുതിരയും കൂടി നല്ല നല്ലൊരു ചെറിയ ലഞ്ചാകുമ്പോൾ നല്ല ഹെൽത്തിയും കൂടിയാണ്, ഓർഗാനിക്കാണ്. ഇതാ പിന്നെ ഇത് നമ്മുടെ ചക്ക, നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായിരുന്ന ചക്ക എടുത്തിട്ട് അവിയൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ എല്ലാം നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് എന്റെ റെസിപ്പിയൊക്കെ. അതുപോലെ അതാ മാങ്ങ, നമ്മുടെ പറമ്പിലുണ്ടായിരുന്ന മാങ്ങ ചതച്ചത്, അല്പം എന്താ ചെമ്മീനിട്ടിട്ട് മാങ്ങ ചതച്ചത്, പിന്നെ ഒരു ചെറിയ മാന്തൽ, ഉണക്ക മാന്തൽ, എന്താ മാങ്ങ അച്ചാർ, ചെറിയൊരു ലഞ്ച്. ഇതാണ്. പിന്നെ പുറത്ത് നല്ല മഴയല്ലേ, അപ്പോൾ നമ്മളൊരു ചെറിയ ലഞ്ച് ഇങ്ങനെ അതിൽ ഒഴിച്ച് കറി എന്ന് പറയാവുന്ന നമുക്കൊന്നുമില്ല, ഒരു ചെറിയ ലഞ്ചാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ആസ്വദിക്കണം, ഉണ്ടാക്കണം, കാണണം. Thank you.